അപ്പൊ ചെങ്കള മുത്തുമടയാളതാ നമ്മളെ മണ്ണൂർ വളവ് പഴയ ബാങ്കത്തെ ചൊവ്വാഴ്ചക്കത്തെ ഐറ്റംസ് ഒക്കെ ഒന്ന് പരിചയപ്പെടട്ടെ. അതാ വലിയ ഏട്ട ഇരുന്നൂറ് റുപ്യ കെ ജി, കൂന്തൾ ഇരുന്നൂറ്റി എൺപത്, കണ്ണനയില അയിലക്കണ്ണൻ അയിലക്കണ്ണി എന്നൊക്കെ പറയട്ടോ ഇരുന്നൂറ് രൂപ. പിന്നെ ചെറിയ സൂത എലിവാണം പെപ്സി എന്നൊക്കെ പറയും കെ ജി നൂറ്റി നാൽപ്പത്. പിന്നെ നല്ല പൂവാലൻ ചെമ്മി, പൂവാലൻ ചെമ്മി കിടക്കണത് ഇരുന്നൂറ്റി നാൽപ്പത്. പിന്നെ കിളിക്കോര നൂറ്റി നാൽപ്പത്. പിന്നെ വലിയ കടുകപ്പാര വാ വാ എത്ര കിലോന്? കിലോ മുന്നൂറ് റുപ്യ വലിയ കടുക. ദാ ബയാല് വറ്റാന്നൊക്കെ പറയും, കെ ജി മുന്നൂറ് രൂപ. പിന്നെ പപ്പൻസ്, പപ്പൻസ് എന്താ വില? മുന്നൂറ്റി ഇരുപത് റുപ്യ പപ്പൻസ്. പിന്നെ ചെറിയ അയില നൂറ്റി നാൽപ്പത്. ദാ സ്രാവിൻ്റെ കുട്ടികൾ ഇരുന്നൂറ്റി നാൽപ്പത്. പിന്നെ കരിക്കാടി ചെമ്മി ചെറുത് നൂറ്റി അറുപത്. പിന്നെ മത്തി നൂറ്റി അറുപത്. പിന്നെ കടുക ഇരുന്നൂറ്റി എൺപത്. പിന്നെ ചെറിയ ഞണ്ട് നൂറ്റി അറുപത്. പിന്നെ ഒരു മേടൻ അയില ഇരുന്നൂറ്. പിന്നെ കല്ലുമ്മക്കായി നൂറ്റി നാൽപ്പത് രൂപ. ഒരു മേടൻ കല്ലുമ്മക്കായി കേട്ടോ നൂറ്റി നാൽപ്പത് രൂപ. അപ്പം ഏറെക്കുറെ ഇന്ന് ഇതാണുള്ളത്. എല്ലാവരും നിന്നിട്ട് പോന്നോളൂ കേട്ടോ. ഉള്ളത് വെച്ച് പസ മാറ്റാം.